അമ്മേ നാരായണ, ദേവീ നാരായണ.
മകം പിറന്നല്ലോ, മകം പിറന്നല്ലോ.
ചോറ്റാനിക്കര ദേവീ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ മകമഹോത്സവം മാർച്ച് ആറ് മുതൽ മാർച്ച് പതിനഞ്ച് വരെ വിവിധ ക്ഷേത്ര ചടങ്ങുകളോടുകൂടി നടത്തപ്പെടുകയാണ്.
തിരുനാൾ പിറന്നല്ലോ.
വിശ്വപ്രസിദ്ധമായ ചോറ്റാനിക്കര മകം തൊഴൽ മാർച്ച് പന്ത്രണ്ടിന് ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ രാത്രി പത്ത് മണി വരെയാണ്.
പിറന്നല്ലോ.
കൊടിയേറ്റ ദിവസം മാർച്ച് ആറിന് രാവിലെ ഒമ്പത് മുപ്പതിന് ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയിൽ നിന്നും ആനപ്പുറത്ത് പഞ്ചവാദ്യത്തിന്റെയും നാദസ്വരമേളങ്ങളുടെയും അകമ്പടിയോടെ കൊടിക്കൂറയും കയറും എഴുന്നള്ളിച്ച് ഒരു പ്രദക്ഷിണത്തോടെ കൊടിമരച്ചുവട്ടിലെത്തിച്ച് നാലമ്പലത്തിനുള്ളിലേക്ക് കൈമാറുന്നതാണ്. ഈ ഭക്തി നിർഭരമായ ചടങ്ങിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും അമ്മയുടെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. അമ്മേ നാരായണ, ദേവീ നാരായണ.